നമസ്കാരം. ഉത്തർപ്രദേശിലെ സർക്കാർ ഭൂമി കയ്യേറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ വിവിധ രാഷ്ട്രീയ കാലഘട്ടങ്ങൾ പ്രതിക്കൂട്ടിൽ നിൽക്കാറുണ്ട്. ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് ഭൂമാഫിയകൾ ഏറ്റവും കൂടുതൽ പിടിമുറുക്കിയത് സമാജ്വാദി പാർട്ടിയുടെയും ബഹുജൻ സമാജ് പാർട്ടിയുടെയും ഭരണകാലത്താണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള അഖിലേഷ് യാദവിന്റെ ഭരണകാലത്ത് പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും ഒത്താശയോടെ വലിയ തോതിൽ ജിഹാദികളടക്കം ഗ്രാമസഭാ ഭൂമികളും സർക്കാർ ഭൂമികളും കയ്യേറിയതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള മായാവതിയുടെ ഭരണകാലത്തും നോയിഡ പോലെയുള്ള വികസ്വര മേഖലകളിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ സർക്കാർ ഭൂമി വ്യാപകമായി കയ്യേറിയതായി ആരോപണങ്ങളുണ്ട്. രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികൾ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ ദളിത് വിഭാഗങ്ങൾക്കായി മാറ്റിവെച്ച ഭൂമി പോലും കൈവശപ്പെടുത്തിയ സംഭവങ്ങൾ അക്കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ഉത്തർപ്രദേശിൽ രാഷ്ട്രീയവും ഗുണ്ടാ പ്രവർത്തനങ്ങളും തമ്മിലുള്ള വഴിവിട്ട ബന്ധമാണ് ഇത്തരം കയ്യേറ്റങ്ങൾ ഒരു വ്യവസ്ഥാപിത രീതിയിൽ വളരുവാൻ കാരണമായതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി പതിനേഴിൽ യോഗി ആദിത്യനാഥ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ അന്വേഷണങ്ങളിൽ മുൻ ഭരണകാലങ്ങളിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം ഹെക്ടർ സർക്കാർ ഭൂമി കയ്യേറപ്പെട്ടതായി കണ്ടെത്തിയിരുന്നു. ഇത് തിരിച്ചുപിടിക്കാനായി പ്രത്യേക ആന്റി ഭൂമാഫിയ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും കർശനമായ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് നിലവിൽ ഉത്തർപ്രദേശിൽ ബുൾഡോസറുകൾ ഉപയോഗിച്ചുള്ള വലിയ തോതിലുള്ള ഒഴിപ്പിക്കൽ നടപടികൾ മുന്നേറുന്നത്. മുൻകാലങ്ങളിൽ രാഷ്ട്രീയ സംരക്ഷണത്തിൽ വളർന്ന ഭൂമാഫിയക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നു എന്നാണ് നിലവിലെ സർക്കാർ അവകാശപ്പെടുന്നത്. ഇപ്പോഴിതാ ഉത്തർപ്രദേശിലെ സംഭാലിൽ നിയമവിരുദ്ധമായി നിർമ്മിച്ച പള്ളി അധികൃതർ പൊളിച്ചു നീക്കുന്നതിന് മുൻപ് ഗ്രാമവാസികൾ തന്നെ സ്വയം മുൻകൈയെടുത്ത് നീക്കം ചെയ്ത സംഭവം വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. ഭരണകൂടം ബുൾഡോസറുകളുമായി എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് പ്രദേശവാസികൾ സമാധാനപരമായ മാർഗത്തിലൂടെ നിയമവിരുദ്ധ നിർമ്മാണം നീക്കം ചെയ്യുവാൻ തീരുമാനിച്ചത്. സാധാരണഗതിയിൽ ഇത്തരം കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുമ്പോൾ സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും പതിവാണെങ്കിലും ഇവിടെ ജനങ്ങൾ നിയമത്തോട് സഹകരിക്കുവാൻ തയ്യാറായതാണ് ഈ സംഭവത്തെ വേറിട്ട് നിർത്തുന്നത്. ഭരണപരമായ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപേ ജനങ്ങൾ സ്വയം തിരുത്തലിന് തയ്യാറായ അപൂർവമായ ഒരു കാഴ്ചയായിരുന്നു ഇത്. സംഭാൽ ജില്ലയിലെ ഐഞ്ചോറ കാമ്പോ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള salempur salar എന്ന ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച പള്ളി അധികൃതർ പൊളിക്കുമെന്ന് ഉറപ്പായതോടെയാണ് രാത്രി മുഴുവൻ നീണ്ടുനിന്ന ശ്രമത്തിനൊടുവിൽ ഗ്രാമവാസികൾ ഇത് പൊളിച്ചു നീക്കിയത്. ചുറ്റികയും ഉളിയും ഉപയോഗിച്ചാണ് കെട്ടിടം തകർത്തത്. പിറ്റേന്ന് രാവിലെ തഹസിൽദാർ dhirendra pratap singh ഇന്റെ നേതൃത്വത്തിലുള്ള ഭരണസംഘം സ്ഥലത്തെത്തുമ്പോൾ അവിടെ കെട്ടിടത്തിന് പകരം അവശിഷ്ടങ്ങൾ മാത്രമാണ് അവശേഷിച്ചിരുന്നത്. ഗ്രാമവാസികൾ കാട്ടിയ ഈ വിവേകം ഭരണകൂടത്തെയും അത്ഭുതപ്പെടുത്തി. നിലവിൽ സ്ഥലത്ത് അടിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനായി അധികൃതർ ബുൾഡോസറുകൾ ഉപയോഗിച്ചു വരികയാണ്.
ഈ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട കേസ് വർഷങ്ങളായി നിയമ നടപടിയിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനാലിന് ഹാജി ഷമീം എന്ന വ്യക്തി സർക്കാർ ഭൂമി കയ്യേറി പള്ളി നിർമ്മിച്ചതായി ഒരു ലേഖ്പാൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് ഗ്രാമസഭയും ഹാജി ഷമീമും തമ്മിൽ തഹസീൽ കോടതിയിൽ നടന്ന ദീർഘമായ നിയമപോരാട്ടത്തിനൊടുവിൽ നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തുകയും അത് ഉടനടി നീക്കം ചെയ്യുവാൻ ഉത്തരവിടുകയും ചെയ്തു. കോടതി നിർദ്ദേശപ്രകാരം പള്ളി ഭാരവാഹിക്ക് എട്ട് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപ പിഴയും ചുമത്തി. എന്നാൽ കോടതി ഉത്തരവുണ്ടായിട്ടും നിർമ്മാണം നീക്കം ചെയ്യുവാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് രണ്ട് തഹസിൽദാർമാരും ഒരു സർക്കിൾ ഓഫീസറും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വൻ സന്നാഹത്തെ സജ്ജമാക്കിയത്. നോട്ടീസിൽ നൽകിയിരുന്ന അവസാന തീയതി കഴിഞ്ഞ ദിവസമായിരുന്നു. സർക്കാർ ഭൂമി തിരിച്ചുപിടിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് പട്ടയ പദ്ധതികൾക്കായി ഈ ഭൂമി വിട്ടു നൽകുവാനാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. നിയമത്തിന്റെ കണിശമായ നടപടി ഭയന്നിട്ടാണെങ്കിലും സംഘർഷങ്ങളില്ലാതെ ജനങ്ങൾ സ്വയം നിർമ്മാണം നീക്കം ചെയ്തത് ശുഭകരമായ കാര്യമാണെന്ന് തഹസിൽദാർ പ്രതികരിച്ചു. പൊതുമുതൽ കയ്യേറുന്നതിനെതിരെ ഭരണകൂടം സ്വീകരിച്ച കർക്കശമായ നിലപാടിന്റെ ഫലമായാണ് ഈ നീക്കത്തെ അധികൃതർ കാണുന്നത്. വികസന പ്രവർത്തനങ്ങൾക്കും പാർപ്പിട പദ്ധതികൾക്കുമായി ഈ ഭൂമി ഇനി മുതൽ പ്രയോജനപ്പെടുത്താനാകും. Web desk Tatwamayi News.